ഹലോ, നല്ല ലൈറ്റ് വെയിറ്റ് ഡയമണ്ടിന്റെ നെക്ലസ് നമുക്ക് കുറച്ച് കണ്ടാലോ?
ചുരിദാറിനാണെങ്കിലും സാരിക്കാണെങ്കിലും ജീൻസും ടോപ്പിനാണെങ്കിലും ഏത് ടൈപ്പ് ഓഫ് കോസ്റ്റ്യൂംസിനും ഒരേപോലെ വെയർ ചെയ്യാനായിട്ട് പറ്റുന്ന തരത്തിലുള്ള 4 കളക്ഷനാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്.
എല്ലാത്തിനും
ആദ്യത്തെ തന്നെ വന്നിരിക്കുന്നത് ഒരു 3.20 ഗോൾഡിന്റെ വെയിറ്റ് വന്നിരിക്കണത്.
ഒരു സിമ്പിൾ ചെയിനുമേയാണ് ആ ഒരു പെൻഡന്റ് എല്ലാത്തും വന്നിട്ടുള്ളത് കേട്ടോ.
അതില് അതൊന്ന് കുറച്ച് ആ ഒരു ഡയമണ്ട്സിന്റെ സ്റ്റോൺ ഒക്കെ വന്നിട്ട് ആ പെൻഡന്റിന്റെ ഷേപ്പ് ഒക്കെ കണ്ട നല്ലൊരു രസമായിട്ട് നിൽക്കുന്ന ഒരു പെൻഡന്റ് വർക്കൊക്കെയാണ് അതിൽ വന്നിരിക്കണത്.
അതെ, സെന്ററിലൊരു
ഒരു ബോക്സ് ടൈപ്പ് ചെയിനാണ് വന്നിരിക്കണത്. 3,590 രണ്ടാമത്തെ നെക്ക് പീസിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. ഒരു സ്റ്റാർ കളക്ഷനാണ് ഫ്രണ്ടിൽ വന്ന് നിൽക്കണത്.
അതെ
ആ രണ്ട് സ്റ്റാറിൽ ആ ഒരു ഡയമണ്ട്സ് വന്ന് നിന്നിട്ട് സെന്ററിലത്തെ സ്റ്റാറിനെ ഡയമണ്ട്സ് ചെയ്തിട്ടില്ല, വെറുതെ വിട്ടിരിക്കുകയാണ്.
പ്ലെയിൻ ആണ്
പ്ലെയിൻ ആയിട്ടാണ് അത് ചെയ്തിരിക്കണത്. അപ്പൊ അത് ഓരോ യുണീക്ക് പീസുകൾ തന്നെയാണ് നമ്മൾ ലിയോസ് ഓരോ തവണയും ഇൻട്രൊഡ്യൂസ് ചെയ്യണത്.
കൊണ്ട്. അതെ,
നല്ല ക്യൂട്ടായിട്ടുള്ള അടിപൊളി പീസ് തന്നെയല്ലേ രണ്ടാമത് വന്നിരിക്കണതും, ഇല്ലേ?
എനിക്കിഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
വെറൈറ്റി അല്ലേ?
അതെ,
അത് ആ സ്റ്റാർ കളക്ഷൻ ആയതുകൊണ്ടാണ് ഈ സ്റ്റാർലെറ്റുകൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ മനസ്സിലും ആ ഒരു സ്റ്റാർലെറ്റ് കളക്ഷനോടൊക്കെ നമുക്കും ഇഷ്ടമില്ലേ? മമ്മിക്കും ഇഷ്ടമാണ്.
ഇഷ്ടാണോ? ഓ
അതൊക്കെ നമുക്ക് ആ ഒരു കുട്ടിത്തം അതൊക്കെ എല്ലാവർക്കും ഉള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനത്തെ നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് സ്വന്താക്കുമ്പോ ഒരു സന്തോഷം തന്നെയാ.
അതെ, 3,300 ഇതിന്റെ ഒരു റേറ്റ് വന്നിട്ടുള്ളത്.
മൂന്നാമതോ
ഒരു സർക്കിൾ പാറ്റേണിലാണ് ഇതിന്റെ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്.
അസെൻഡിങ് ഡിസെൻഡിങ് ഓർഡറിലാണ് അതങ്ങനെ പോയിരിക്കണത്.
ഫുൾ ഡയമണ്ട് സെറ്റിങ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്.
ഒരു ചക്ര പാറ്റേൺ ചെയിനിലാണ് അതിന്റെ ആ ഒരു വർക്കും നിൽക്കണത്.
അതെ, ഇതൊരു ഹാർട്ട് പാറ്റേൺ ആണ്.
ഫോർത്ത് വൺ വന്നിട്ടുള്ളതോ അത് അതിന്റെ ഡിസൈനിൽ ഒരു വ്യത്യാസം ഉണ്ടാമോ?
പിന്നെ
അറ്റത്ത് മാത്രം ആ ഒരു ഹാർട്ട് പാറ്റേൺ നിൽക്കണുള്ളൂ, ബാക്കിയുള്ളതൊക്കെ നമ്മൾ ആ ഒരു ഹാർട്ട് ബീറ്റ് ഇങ്ങനെ നിൽക്കില്ലേ, അങ്ങനത്തെ ആ ഒരു പാറ്റേണിലേക്കാണ് അതിന്റെ ആ ഒരു വർക്ക് നിൽക്കണത്.
ഹാർട്ട് ബീറ്റ്. അതെ അതെ അതെ, 2.5 ഗ്രാം ആണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്.
ഗോൾഡ് വെയിറ്റ് വന്നത് എല്ലാം റോസ് ഗോൾഡ് കോമ്പിനേഷനിലാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് റോസ് ഗോൾഡ് കോമ്പിനേഷൻ.
യങ്സ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ റോസ് ഗോൾഡ് ട്രെൻഡിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
യെല്ലോ ഗോൾഡിനേക്കാളും എല്ലാവർക്കും കുറച്ചും കൂടിയും
വെയർ ചെയ്യാനായിട്ട് കുറച്ചും കൂടി അവർക്ക് അതെ,
ഭംഗി. അത് നമ്മുടെ ബോഡിയോട് അറ്റാച്ച് ചെയ്ത് നിൽക്കുമ്പോൾ യെല്ലോ ഗോൾഡിനെക്കാട്ടിലും കുറച്ചും കൂടെ ഭംഗി വരണത് റോസ് ഗോൾഡാണ്.
റോസ് ഗോൾഡ് ആണ്.
എന്നാൽ യെല്ലോ ഗോൾഡും അതിൻ്റെതായ ഭംഗിയുണ്ട്, ഇല്ല എന്നല്ല പറയണത്.
പക്ഷെ ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ്.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത് റോസ് ഗോൾഡ് കോമ്പിനേഷനാണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ അമ്മോന് ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
മമ്മിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എനിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കളക്ഷൻ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഓൺ പർപ്പസിനാണെങ്കിലും ഗിഫ്റ്റിംഗ് പർപ്പസിനാണെങ്കിലും ഒക്കെ നമുക്കത് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും.
പാർട്ടി വെയറിനൊക്കെ ആണെങ്കിലും അടിപൊളിയായിരിക്കുമല്ലോ.
പിന്നെ നമുക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഇതുപോലെയുള്ള വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും. Bye.
Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.